നമസ്കാരം. ലോകരാജ്യങ്ങളിലേക്ക് തന്നെ ഏറ്റവും ശക്തമായ രാജ്യമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. അതിൽ ഒരു സുപ്രധാന പങ്ക് ഇന്ത്യൻ ആർമിക്കും ആർമിക്ക് വേണ്ടി സജ്ജമായിക്കൊണ്ടിരിക്കുന്ന യുദ്ധ ഉപകരണങ്ങൾക്കുമെല്ലാം ഉണ്ട്. രാവെന്നോ പകലെന്നോ നോക്കാതെയുള്ള സൈനികരുടെ കാവലും അതിനൊപ്പം നിൽക്കുന്ന സെക്യൂരിറ്റി സംവിധാനങ്ങളും എല്ലാം തന്നെയാണ് ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ മറ്റു രാജ്യങ്ങളെ പ്രധാനമായും പേടിപ്പിക്കുന്നത് എന്നത് യാഥാർത്ഥ്യം. അത്തരത്തിൽ രാജ്യസുരക്ഷയ്ക്കൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് രാജ്യത്തെ മന്ത്രിമാർക്ക് നൽകിയിരിക്കുന്ന സുരക്ഷാ സംവിധാനവും. അതിലേറ്റവും ആകർഷകമായ ഒന്ന് രാഷ്ട്രപതി Droupadi Murmu വിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന വാഹനമാണ്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ട്രെൻഡായി മാറിയിരിക്കുന്നത്. നിസാരമല്ല ആ കറുപ്പൻ വാഹനം. ലോകത്തിലെ തന്നെ വിവിധ രാജ്യങ്ങളുടെ തലവന്മാർക്കും എണ്ണം പറഞ്ഞ വ്യവസായ പ്രമുഖർക്കുമൊക്കെ യാത്രയൊരുക്കുന്ന മെയ്സീഡിന്റെ Maybach S six hundred guard Pullman എന്ന മോഡലാണ് രാഷ്ട്രപതിക്കായി ഒരുക്കിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ വാഹനങ്ങളുടെ പട്ടിക പരിശോധിച്ചാൽ മുൻനിരയിലുള്ള മോഡലാണ് ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ മെയ്സീഡിന്റെ Maybach S six hundred guard Pullman എന്ന മോഡൽ. മെയ്സീഡിന്റെ ആഡംബര സംവിധാനങ്ങൾക്കൊപ്പം ഉയർന്ന സുരക്ഷ ഉറപ്പാക്കുന്നുവെന്നതാണ് ഈ വാഹനത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷത. ഇ ആർ വി രണ്ടായിരത്തി പത്ത് level, V R nine level സുരക്ഷാ സംവിധാനങ്ങളാണ് ഈ വാഹനത്തിനുള്ളിൽ ഉറപ്പാക്കിയിട്ടുള്ളത്. ബോംബ് സ്ഫോടനത്തെ പോലും ചെറുക്കാൻ സാധിക്കുന്നതും എ കെ ഫോർട്ടി സെവൻ കൊണ്ടുള്ള വെടിവെപ്പിനെ പോലും ചെറുക്കുന്നതുമായിട്ടുള്ള സുരക്ഷയാണ് ഈ വാഹനത്തിന്റെ പ്രധാന ഉറപ്പ്. വെടിവെപ്പിനെയും ബോംബ് സ്ഫോടനത്തെയും ചെറുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ വാഹനത്തിന്റെ ഫ്ലോർ, ഗ്ലാസ്, ബോഡി എന്നിവ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാഹനത്തിന്റെ ബോഡിക്കും ഔട്ടർ സ്കിന്നിനും ഇടയിലായി സ്റ്റീൽ ഗാർഡ് നൽകിയാണ് ബുള്ളറ്റ് പ്രൂഫ് സംവിധാനം കാര്യക്ഷമമാക്കിയിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ. കുഴിബോംബുകൾ പൊട്ടിത്തെറിച്ചാലും കേടുപാടുകൾ സംഭവിക്കാത്ത രീതിയിലാണ് ഫ്ലോറുകൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിലെല്ലാം പുറമെ ടയർ പഞ്ചറായാലും ഓടിക്കാൻ കഴിയുമെന്ന സൗകര്യവും ഈ വാഹനത്തിനുണ്ട്. സുരക്ഷയും ആഡംബര സംവിധാനത്തിനൊപ്പം ഉയർന്ന കരുത്തും ഈ വാഹനത്തിന് ഉറപ്പ് നൽകുന്നു. ആറ് litre twin turbo V twelve എഞ്ചിനാണ് Mercedes S six hundred guard Pullman വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഇത് അഞ്ഞൂറ്റി മുപ്പത് ബി എച്ച് പി പവറും എണ്ണൂറ്റി മുപ്പത് എൻ എം ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഓൾ വീൽ ഡ്രൈവ് സംവിധാനത്തിനൊപ്പം ഏഴ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഈ വാഹനത്തിൽ പ്രവർത്തിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്ററായി ഉയരുന്ന വേഗത പരിമിതപ്പെടുത്തുന്നതിനായിരിക്കും ശ്രദ്ധ നൽകുക. ഇപ്പോൾ രാഷ്ട്രപതിയുടെ ആ അത്തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാഹനമാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ആകർഷകമായി മാറിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ രാഷ്ട്രപതിയുടെ ഈ വാഹനം അത്ര സോഷ്യൽ മീഡിയയിലൊന്നും കാണാറില്ല എങ്കിൽ പോലും ഇപ്പോൾ അതിന് അതിന് ചിത്രങ്ങൾ പുറത്തു വന്നത് വലിയധികം ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒബ്സിഡിയൻ ബ്ലാക്ക് നിറത്തിലുള്ള ഈ വാഹനം ഡൽഹിയിലെ ഒരു കെട്ടിടത്തിന് മുന്നിൽ നിർത്തിയിട്ടിരിക്കുന്ന ചിത്രങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ബോഡിയിലെ ബ്ലാക്ക് നിറത്തിനൊപ്പം നിരവധി ക്രോമിയം ആവരണമാണ് വാഹനത്തിന് ഉടനീളം നൽകിയിരിക്കുന്നത്. ഈ ഒരു വാഹനം വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ.